ദൈവം എന്തിനേക്കാളും ഉപരിയായി ജ്ഞാനികളെ സ്നേഹിക്കുന്നു. ജ്ഞാനത്തിന്റെ പുസ്തകം 7-ാം അധ്യായം 28-ാം തിരുവെഴുത്താണ്. For God loves nothing so much than a man who lives with wisdom. മിലാനിലെ വിശുദ്ധ ആംബ്രോസ് ഇപ്രകാരം പറയും, ജ്ഞാനം അടിത്തറയും നീതി പ്രവൃത്തിയുമാണ്. അതില്ലാത്ത ഒരടിത്തറകൾക്കും നിലനിൽക്കാൻ കഴിയുകയില്ല. Wisdom is the foundation and justice is the work, without which a foundation cannot stand. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളെ, ദൈവഹിതമറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ദൈവത്തിൻ്റെ ജ്ഞാനം കൂടിയേ തീരൂ. യാക്കോബ് ശ്ലീഹയുടെ ലേഖനം 1-ാം അധ്യായത്തിൽ 5-ാം തിരുവെഴുത്തിൽ പറയുകയാണ്, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. If any of you lack wisdom, let him ask God and it will be given him. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7-ാം തിരുവെഴുത്ത് പറയണം, Ask, it will be given you. നിങ്ങൾക്ക് ലഭിക്കും. എങ്ങനെ ചോദിക്കണമെന്നല്ലേ? വിശുദ്ധ സ്വർഗത്തിൽ നിന്നും അങ്ങയുടെ മഹത്വത്തിന്റെ സിംഹാസനത്തിൽ നിന്നും ജ്ഞാനം അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും എന്നോടൊപ്പം അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ ഞാൻ അങ്ങയുടെ ഹിതം മനസ്സിലാകട്ടെ. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായത്തില് 10-ാം തിരുവെഴുത്താണ്. O Lord, send her forth from the holy heavens, from the thrones of your glory send her, that she may be with me and toil, that I may learn what is pleasing to you. ജ്ഞാനം അയച്ചു തരണമേ. ജ്ഞാനം ഭവനം പണിയുമെന്നും ജ്ഞാനം നീതിമാന്മാരുടെ മാർഗങ്ങൾ സംരക്ഷിക്കുമെന്നും ജ്ഞാനം വിശുദ്ധരുടെ വഴികൾ കാത്തു സൂക്ഷിക്കുമെന്നും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 9-ാം അധ്യായം 1-ാം തിരുവെഴുത്തിലും 2-ാം അധ്യായം 8-ാം തിരുവെഴുത്തിലും പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. Thank you Holy Spirit. ദൈവഹിതം അറിയാൻ ആഗ്രഹിക്കുന്ന മകനാണ് നിങ്ങളെങ്കിൽ, മകളാണ് നിങ്ങളെങ്കിൽ, ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് കൂടെയായിരുന്ന് ദൈവത്തോട് കൂടെ വസിച്ച് ദൈവത്തിൻ്റെ വാക്ക്, ദൈവത്തിൻ്റെ സ്വരം, ദൈവത്തിൻ്റെ വചനം ഇടം വലം വ്യതിചലിക്കാതെ അനുസരിക്കുകയും ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും ഹൃദയത്തിൽ ഉണ്ടായിരിക്കുകയും രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുന്നുവെങ്കിൽ നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്റെ കൂടെ ഉണ്ടാവും. കൂടെ, നിന്റെ കൂടെ ഉണ്ടാവും.
And his name is Emmanuel. ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടുമെന്ന് കർത്താവ് പ്രവാചകന്മാർ മുഖേന അരുൾ ചെയ്യപ്പെട്ടത് പൂർത്തിയാകുന്നതിന് വേണ്ടിയാണ് ഇപ്രകാരം ഇതെല്ലാം സംഭവിച്ചത്. നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടാവും. ജോഷുവയുടെ പുസ്തകം 1-ാം അധ്യായം 7ഉം 8ഉം 9ഉം തിരുവെഴുത്തുകൾ ഓർമ്മപ്പെടുത്തുന്നു. Thank you Holy Spirit. വിശുദ്ധിയും മഹത്വവുമുള്ളവനായ സർവാധിപനായ ദൈവത്തെ സമീപിച്ചുകൊണ്ട് ദൈവീക ജ്ഞാനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന വിശുദ്ധി നമുക്ക് കൂടിയേ തീരൂ. കപടഹൃദയത്തിൽ ജ്ഞാനം പ്രവേശിക്കുകയില്ല, പാപത്തിനടിമയായ ശരീരത്തിൽ ജ്ഞാനം വസിക്കുകയില്ല എന്ന് ജ്ഞാനത്തിന്റെ പുസ്തകം 1-ാം അധ്യായം 4-ാം തിരുവെഴുത്ത് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തുകയാണ്. Wisdom will not enter a deceitful soul, nor dwell in a body enslaved to sin. ദൈവത്തിന്റെ ജ്ഞാനം. അപ്പോസ്തലനായ പൗലോസ് പരിശുദ്ധാത്മാവിന്റെ വലിയ നിറവിൽ നിന്നുകൊണ്ട് നമ്മോട് അപേക്ഷിക്കുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായം 1ഉം 2ഉം 3ഉം തിരുവെഴുത്ത് വചനം ഇപ്രകാരം പറയുകയാണ്: ആകയാൽ സഹോദരരെ, ദൈവത്തിന്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങളുടെ ശരീരം വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായി സജീവ ബലിയായി സമർപ്പിക്കുവിൻ. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥ ആരാധന. നിങ്ങൾ ഈ ലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യേകം നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി നിങ്ങൾ രൂപാന്തരപ്പെടുവിൻ. ദൈവഹിതം എന്തെന്നും നല്ലതും പ്രീതിജനകവും പരിപൂർണവുമായത് എന്താണെന്നും വിവേചിച്ചറിയുവാൻ അപ്പോൾ നിങ്ങൾക്ക് സാധിക്കും. എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയുടെ പ്രേരണയാൽ, എനിക്ക് ലഭിച്ചിരിക്കുന്ന കൃപയാൽ പ്രേരണ ലഭിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്. എന്താണെന്നല്ലേ? 1 കോറിന്തോസ് 2-ാം അധ്യായം 14, 15, 16. ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനം ഭോഷത്വമാകിയാൽ അവനത് സ്വീകരിക്കുകയില്ല. ദൈവാത്മാവിൻ്റെ പ്രേരണയാൽ കൃപയ്ക്ക് കീഴുന്നുകൊണ്ട് അപ്പോസ്തലൻ പറയുകയാണ്, ലൗകിക മനുഷ്യന് ദൈവാത്മാവിൻ്റെ ദാനം ഭോഷത്വമാകിയാൽ അവനത് സ്വീകരിക്കുകയില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാൻ അവന് സാധിക്കുകയില്ല. The unspiritual person does not receive the gift of the Spirit of God. They are folly to him, and he is not able to understand them because they are spiritually discerned. But the spiritual person judges all things. എന്നാൽ ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കില്ല. കർത്താവിനെ പഠിപ്പിക്കാൻ തക്ക വിധം അവിടുത്തെ മനസ്സറിഞ്ഞവർ ആരുണ്ട്? ഞങ്ങളാവട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ഞങ്ങളാവട്ടെ ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നു. We have the mind of Christ. ക്രിസ്തുവിൻ്റെ വഴികൾ ഞങ്ങൾക്കറിയാം, ക്രിസ്തുവിൻ്റെ ചിന്തകൾ ഞങ്ങൾക്കറിയാം, ക്രിസ്തുവിൻ്റെ പ്രവർത്തികൾ, ക്രിസ്തുവിൻ്റെ മനോഭാവം, ക്രിസ്തുവിൻ്റെ സ്വഭാവം, ക്രിസ്തുവിൻ്റെ സ്നേഹം ഞങ്ങൾക്കറിയാം. We have the mind of Christ.
ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട മക്കളെ, ദൈവത്തിന്റെ മനസ്സറിയുന്ന ഒരു വ്യക്തിക്ക് സ്വർഗം കൊടുക്കുന്ന ഒന്നാണ് ദൈവമഹത്വം. നിങ്ങൾ എവിടെ പോയാലും ദൈവമഹത്വം നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ദൈവത്തിന്റെ മനസ്സറിയുന്ന ഒരു മകൻ, ഒരു മകൾ, wherever they goes, you will be a carrier of the glory of Jesus Christ. When you step into a room, the atmosphere will change. When you step into a room, the demons will begin to tremble. When you step into the room, the sickness will begin to lose its hold because you are the carrier of the glory of Jesus Christ. കർത്താവിൻ്റെ മഹത്വം കൊണ്ട് നടക്കുന്ന മക്കളാണ്. നിങ്ങളെ കാണുന്നവർ യേശുവിനെ കാണും. നിങ്ങളോട് സംസാരിക്കുന്നവർ യേശുവിൻ്റെ സ്വരം നിങ്ങളിലൂടെ കേൾക്കും. നിങ്ങളിലൂടെ മറ്റനേകർ മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് ക്രിസ്തുവിൽ രൂപാന്തരപ്പെടും. പരിശുദ്ധാത്മാവേ നന്ദി. Thank you Holy Spirit. 1 Corinthians 2-ാം അധ്യായം 13-ാം തിരുവെഴുത്ത്. ഞങ്ങൾ ഭൗതിക വിജ്ഞാനത്തിന്റെ വാക്കുകൾ നിങ്ങളോട് പ്രസംഗിക്കുകയല്ല ചെയ്യുന്നത്. ആത്മാവ് ഞങ്ങളെ പഠിപ്പിച്ചതനുസരിച്ച് ആത്മീയ ദാനങ്ങൾ പ്രാപിച്ചവർക്ക് വേണ്ടി ആത്മീയ സത്യങ്ങൾ വ്യാഖ്യാനിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്. എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ 1 കോറിന്തോസ് 2-ാം അധ്യായം 9-ഉം 10-ഉം എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സജ്ജീകരിച്ചിരിക്കുന്നവ കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ദൈവം നമുക്കതെല്ലാം ആത്മാവ് മുഖേന വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. Thank you Holy Spirit. Thank you Holy Spirit. എൻ്റെ ആത്മീയ പിതാവ് ഡാനിയലച്ചൻ എന്നോട് പറയാറുണ്ട്, ജോൺ പോളെ, നീ ഒരു വ്യക്തിയുടെ മുന്നിൽ നിൽക്കുമ്പോഴും ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ഒരു പറ്റം ജനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴും ദൈവം ആ വ്യക്തിയോട്, ആ സമൂഹത്തോട്, ആ ജനത്തോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നറിയുക എന്നുള്ളതായിരിക്കണം നിന്റെ ചലഞ്ച്. എൻ്റെ ആത്മീയ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ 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 ഒരു സ്വർഗത്തിൻ്റെ വെളിപ്പെടുത്തലായിരുന്നു അത്. ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ, ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ ദൈവം എന്താണ് ഈ മക്കളോട് സംസാരിക്കാൻ അറിയുന്നത് എന്നുള്ള ഒരു വേദനയോടുകൂടെ ദൈവമേ അങ്ങ് എന്താണ് ഈ മക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നുള്ള ഒരു നോവ് ദൈവത്തിൻ്റെ മനസ്സറിയാൻ സഹായിക്കും. ദൈവത്തിൻ്റെ മനസ്സറിയാൻ. ആ സ്വരം സ്വർഗത്തിൻ്റെ സ്വരമാണ്. അതിൽ ദൈവത്തിൻ്റെ വിരലുകളുണ്ട്, പരിശുദ്ധാത്മാവുണ്ട്. Thank you Holy Spirit. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, തുറക്കപ്പെടട്ടെ. ക്രിസ്തുവിൻ്റെ മനസ്സറിയുന്നൊരു കൃപ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ നിങ്ങൾക്കിടയിൽ തുറക്കപ്പെടട്ടെ. ദൈവം കൽപ്പിച്ചതുപോലെ പ്രവാചകൻ പ്രവചിച്ചപ്പോൾ ഒരു ജീവശ്വാസം അവരിൽ പ്രവേശിച്ചു, അവർ ജീവൻ പ്രാപിച്ചു, ഒരു വലിയ സൈന്യം പോലെ അവർ എഴുന്നേറ്റ് നിന്നുവെന്നാണ് യെഹെസ്കേൽ 37-ാം അധ്യായം 10-ാം തിരുവെഴുത്ത് പറയുന്നത്. Thank you Holy Spirit.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ സംഭവിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ വലിയ സ്നേഹത്തിൽ, പുത്രനായ യേശുവിന്റെ വലിയ കൃപയിൽ, പരിശുദ്ധാത്മാവിന്റെ ഇപ്പോഴുള്ള ഈ കൂട്ടായ്മയിൽ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ മഹത്വം കണ്ണാടിയിൽ എന്നതുപോലെ മൂടുപടമണിയാത്ത മുഖത്ത് പ്രതിഫലിക്കുന്ന എല്ലാവരും എല്ലാവരും മഹത്വത്തിൽ നിന്നും മഹത്വത്തിലേക്ക് രൂപാന്തരപ്പെടട്ടെ. നമുക്ക് പറയാൻ കഴിയണം, we have the mind of Christ. ഞങ്ങൾ ക്രിസ്തുവിന്റെ മനസ്സറിയുന്നു. നമുക്ക് കണ്ടുമുട്ടുന്നവരോട് പറയാൻ കഴിയണം, we have the mind of Christ. നമ്മളെ കാണുന്നവർ നമ്മളെ നോക്കി പറയണം, you are really a man of God. നീ യഥാർത്ഥത്തിലൊരു ദൈവപുരുഷനാണ്. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, സഭയ്ക്ക് നിങ്ങളൊരു വലിയ അനുഗ്രഹമായി മാറട്ടെ. ക്രിസ്തുവിനെ ഉയർത്തുന്ന മക്കളായി മാറട്ടെ. ദൈവരാജ്യത്തിന്റെ അതിരുകൾ പടുത്തുയർത്താൻ, അതിരുകൾ വിസ്തൃതമാക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഉപയോഗിക്കട്ടെ. Stay blessed. Holy day in Christ. Hallelujah.